ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതേ കരിക്കം സെൻറ്റ് മേരീസ് ചർച്ചാണ്. ഇതെന്റെ ചർച്ച്. ഞാൻ ഈ ചർച്ചിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇത് ഞായറാഴ്ചയാണ്, കുർബാനയുള്ള ദിവസമാണ്. അപ്പോൾ ഇന്നവിടെ ഒരു ചടങ്ങുണ്ട്. എന്റെ ബ്രദറിന്റെ മോടെ ആദ്യ കുർബാനയാണ്. ഞങ്ങളെത്തിയപ്പോൾ കുർബാനയുടെ ഒക്കെ പകുതിയായി. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ കുർബാനയുടെ ഇടയ്ക്ക് കയറി കുർബാന കണ്ട മോക്ക് കൊടുക്കുന്നത്. ആ മോൾക്കാണ് ആദ്യ കുർബാന. ആദ്യ കുർബാനയൊക്കെ അവർ സ്വീകരിച്ച് നമ്മൾ പിന്നെ കൈമുത്തുമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. അപ്പോൾ അതിന് പറ്റി അത് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുത്തത് ഈ മോളുടെ ആയിരുന്നു ആദ്യ കുർബാന. അവരുടെ ഫാമിലിയാണത്. പിന്നെ ഇത് എന്റെ ചേച്ചി, ഞാൻ, ചേച്ചിയുടെ മോൾ, കൊച്ചുമോൾ, എന്റെ നാത്തൂന് ഒക്കെയാണ്. പിന്നെ നമ്മൾ നമ്മുടെ കുടുംബ കല്ലറയിൽ, നമ്മുടെ അമ്മച്ചിയുടെയൊക്കെ അപ്പച്ചന്റെയും കല്ലറയിലേക്ക് പോയി പ്രാർത്ഥിച്ച്, എന്നിട്ട് നമ്മുടെ കുരിശടിയിലും വന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. ഓക്കെ, ബാക്കി ഫങ്ഷനൊക്കെ വീട്ടിൽ. ബായ്.